Hello, welcome back to Nikku's world YouTube channel. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പോലെ എന്തോ നമ്മുടെ നിക്കുവിൻ്റെ ബർത്ത്ഡേയുടെ തലേ ദിവസം ദേ ആൾക്ക് സർപ്രൈസൊക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ആൾ ഉറങ്ങുന്നുമില്ല, ഭയങ്കര ബഹളവും ഒരു ബഹളം തന്നെയായിരുന്നു കേട്ടോ രാത്രി ഫുള്ള്. ടൈം നോക്കിയേ പതിനൊന്ന് നാൽപ്പത്തെട്ട്, ബർത്ത്ഡേ ആവാറായി. നിക്കുന് സർപ്രൈസ് കൊടുക്കാന്ന് കരുതിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ബർത്ത്ഡേയുടെ മോർണിംഗ് വന്നേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ അമ്പലത്തിൽ പോകാൻ. നിക്കു എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പം നിക്കുവിൻ്റെ നമ്മുടെ സ്കൂട്ടർ സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തുവാ താഴോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ.
മക്കളെ എടുത്ത് നോക്കിയാ, മക്കളെ തുറന്നു നോക്കിയാ, ഒന്ന് നോക്ക്, ഷീറ്റ് എടുത്ത് നോക്ക് മക്കളെ.
എടുത്ത് നോക്ക്, എടുത്ത് നോക്ക്.
ഹായ്, ഇതാരത്? നിക്കുമ്പിടതാ, നിക്കുമ്പിടാ.
കൊള്ളാമോ?
നമ്മൾ സർപ്രൈസ്.
നിക്ക് തന്നെ സ്കൂട്ടർ.
നിക്കു,
നിക്കുമ്പോ കേറ്, ഇരി, വണ്ടിയിൽ കയറി മക്കളെ. ഓപ്പോ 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 അപ്പോ.
അത് ബാക്കിലോട്ടാണ് പോണേ കേട്ടോ.
ബൈക്കിലോട്ട് പോണില്ലേ മോള്?
പോവും പോവും.
കൊള്ളാം. അമ്മോ, ഇതെന്തോന്ന്?
ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടാണെന്ന് തോന്നുന്നു ആൾ ഒട്ടും സർപ്രൈസ്ഡ് ഒന്നും ആയിട്ടില്ല കേട്ടോ. ആളിനെ അന്തം വിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇരുന്ന് നമ്മുടെ അത് ഓണൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം ആളൊന്ന് ഉഷാറായി. പിന്നെയാണ് പിടികിട്ടിയത് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇന്നലത്തെ ഉറക്കവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആൾ ഭയങ്കരമായിട്ട് അങ്ങ് ആക്റ്റീവായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളടുത്ത് അമ്പലത്തിൽ പോകാനുള്ള ഒരു തത്രപ്പാട്ടിലാണ് കേട്ടോ. ഇപ്പം തന്നെ മണി എട്ട് അങ്ങനെ എങ്ങാണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ കുളിച്ചു. അപ്പം അമ്മ രാവിലെ വന്നിരുന്നു. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയായി. അതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. ദേ സുന്ദരി പെണ്ണായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെ സ്റ്റിച്ചും വർക്കും ചെയ്ത പട്ടുപാടാണ് കേട്ടോ അവളിട്ടേക്കുന്നത്.
ഇതെന്ത്? ഞാൻ വാ, നിക്കോ, നിക്കോ, വാ.
എന്തിനാന്ന് എനിക്കറിയില്ല.
അത് ഇടത്, അത് ഇടത്.
അതേടത്
ആ, അതൊക്കെ അവൾക്കറിയാം. അവള്
അതേടത്.
ആ, അതൊക്കെ അവൾക്കറിയാം. അവള്.
അങ്ങനെ ദേ അമ്മ അമ്പലത്തിൽ പോകാനുള്ള ഉഴിച്ചിലും കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിക്കു ദേ അച്ഛന് വണ്ടി സൈഡ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനും അമ്മയും നിക്കും ചേട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ പോകുന്നത്. ഞാനും ദേ സെയിം ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് ബ്ലൗസിൽ വർക്ക് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിലോട്ട് പോവാണ് കേട്ടോ. ആയിലാണ് പോകുന്നത്. അവിടെ പൂജയ്ക്കും കാര്യത്തിനൊക്കെ അമ്മ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം പൂജ ആറ് മണിക്ക് ആറരയ്ക്ക് എന്തോ കഴിയും. ഞങ്ങൾ പോയി തൊഴുത്, എന്തായാലും നിക്കുനെ കൊണ്ട് അത്ര നേരത്തെ ഒന്നും പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ പോയി തൊഴുത് പ്രസാദമൊക്കെ മേടിച്ചിട്ട് വരാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ നമ്മളതേ ആയയിലുള്ള വഴിയിലൊക്കെ എത്തിയിട്ടുണ്ട്.
നിക്കു എന്തോ സാധാരണക്കാട്ടിലും ഇന്നലത്തെ ഉറക്കം ശരിയല്ല അല്ലാതെ ഇരുന്നിട്ട് കൂടി ആൾ നല്ല കുറച്ച് ആക്റ്റീവായിരുന്നു കേട്ടോ. ആ ഡ്രസ്സ് ഇടാനും ഒക്കെ ഇരുന്ന് തന്നു കേട്ടോ. സാധാരണ അങ്ങനെ ഇടാ ഇരുന്ന് തരത്തില്ല. ഞാനൊന്ന് വെറുതെ ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് മുന്നേ ഇട്ടപ്പോൾ ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആൾ നല്ല മൂഡിലായിരുന്നു. അമ്പലത്തിലൊക്കെ നിൽക്കാനും ദേ ആ ഡ്രസ്സ് ഇട്ടേക്കാനും ഒക്കെ ഒരു പിണക്കവും കാണിച്ചില്ല കേട്ടോ. ഫുള്ള് നടന്ന് തൊഴുത് നല്ല മൂഡായിരുന്നു. അത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ നല്ല അത്യാവശ്യം നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തു. സാധാരണ അതിനൊന്നും ഭയങ്കര കഷ്ടപ്പാടായിരിക്കും, ഫോട്ടോഷൂട്ടിനൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അങ്ങനെ അമ്പലത്തിലൊക്കെ കയറി തൊഴുത് എന്തുവാ പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഊഞ്ഞാലിട്ടിട്ടുണ്ട് കേട്ടോ. ഓണമായിട്ട് ബന്ധപ്പെട്ട് ഊഞ്ഞാലൊക്കെ ഇട്ട് നിന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിക്കുനെ ഊഞ്ഞാലിട്ട് രണ്ടാട്ടൊക്കെ ആട്ടി ഇറങ്ങി തിരികെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ടൊക്കെ കാറിലോട്ട് കയറുകയാണ് കേട്ടോ. ആള് കാറിൽ കയറി ഉടനെ തന്നെ നമ്മുടെ പ്രസാദം കിട്ടിയില്ലേ, അതിൻ്റെ പ്രസാദമൊക്കെ എടുത്ത് പൊരിയും അവിലൊക്കെ സംഭവമൊക്കെ എടുത്ത് വെച്ചതാ കഴിക്കുവാണേ. ആള് വീട്ടിൽ നിന്ന് ഇച്ചിരി ഫുഡ് കഴിച്ചു കേട്ടോ. അവൾക്ക് മാത്രം ഇത്തിരി നമ്മൾ കൊടുത്തിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ദേ കുഞ്ഞമ്മയും അമ്മുവും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ലക്ഷ്മി ചേച്ചി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് ബർത്ത്ഡേ അല്ലേ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബർത്ത്ഡേ നന്നായിട്ട് ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മളധികം ആൾക്കാരെയും അങ്ങനെയൊന്നും വിളിക്കുന്നില്ല കേട്ടോ. നമ്മുടെ ഫാമിലിയിലുള്ള രണ്ട് ഫാമിലി മാത്രം തന്നെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എൻ്റെ വീഡിയോഗ്രാഫറായിട്ട് ഞാൻ അമ്മൂനെ അങ്ങ് നിയമിച്ച് കഴിഞ്ഞു കേട്ടോ. അവളുടെ കയ്യിൽ ക്യാമറ കൊടുത്തിട്ട് ഫുൾ കവർ ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ഡെക്കറേഷനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പം അവൾ ശരിക്കും എനിക്ക് ഫുള്ളെല്ലാം അത്യാവശ്യം എല്ലാം കവർ ചെയ്ത് തന്നിട്ടുണ്ട്. ഒരുപാട് ലോങ് ആവേണ്ടെന്ന് ഞാൻ പറഞ്ഞു, വീഡിയോ അത്യാവശ്യമൊക്കെ മതിയായിരുന്നു. അപ്പോൾ അതൊക്കെ അവൾ കറക്റ്റായിട്ട് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇവിടെ മെർമെയ്ഡ് തീമാണ് കേട്ടോ. അപ്പം ഞാൻ മുന്നേ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ദേ ഒരുപാട് ബലൂൺസ്, കുറച്ച് ബലൂൺ ഞാനും ചേട്ടനും കൂടെ ഇന്നലെ രാത്രി ഇരുന്ന് വീർപ്പിച്ചു കേട്ടോ. കുറച്ചൊക്കെ പിന്നെ ബാക്കി ഫുള്ള് ഇത് ഭദ്രയാണ് കേട്ടോ ഫുള്ള് വീർപ്പിച്ചതും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തതൊക്കെ. അങ്ങനെ ഞാനും ചേട്ടനും ഭദ്രയെല്ലാം കൂടെ ഇരുന്ന് അങ്ങനെ എന്തുവാ ഡെക്കറേഷൻ പരിപാടികളൊക്കെ നോക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അമ്മുവിന് പറഞ്ഞു കൊടുക്കണം കേട്ടോ, ഇങ്ങനെ പിടിക്കണം അങ്ങനെ പിടിക്കണം ഇത് പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് അവളെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ എന്നെ നിങ്ങൾ നന്നായിട്ട് കാണുന്നത് ഈ വീഡിയോയിലായിരിക്കും. കാരണം സാധാരണ എനിക്കാരും വീഡിയോ പിടിച്ച് തരാറില്ല, ഞാൻ തന്നെയാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പം കറക്റ്റായിട്ടൊന്നും എന്നെ കിട്ടത്തില്ലല്ലോ, ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും വീഡിയോയിലുണ്ടാവും. അപ്പോൾ ഇതായിരിക്കും എന്നെ നന്നായിട്ട് കാണുന്ന ഒരു വീഡിയോ അല്ലേ.
നിക്കുവിന്റെ കൊടുത്തെങ്കിൽ നിക്കു പൊട്ടിക്കുമായിരുന്നു. തറ വെച്ചോളൂ, അവള് പൊട്ടിക്കട്ടെ. നിക്കു പൊട്ടിരുത്. പേടിച്ചേ.
അമ്മ കൊണ്ടു കൊടുത്ത ഒരു ടെഡി ബിയറാണ് കേട്ടോ ഇത്. ഇത് നമ്മളന്ന് അങ്ങ് അൺബോക്സ് ചെയ്ത് കേട്ടോ. അവളുടെ അവളെക്കാളും ഉണ്ട് കേട്ടോ ടെഡി ബിയർ. അപ്പം അത് എടുക്കാൻ വേണ്ടിയിട്ട് എന്തോ ഫുഡ് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കൈ കഴുകാൻ പോയതാണ് കേട്ടോ ആൾ. പിന്നെ ഒരു രക്ഷയില്ലായിരുന്നു. ദേ നോക്കിയേ, അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം ഓരോരുത്തരെ കൊണ്ട് കാണിക്കാൻ, വരുന്നവരെയും പോകുന്നവരെയൊക്കെ കൊണ്ട് കാണിക്കുകയാണ് കേട്ടോ ആ ടെഡി ബിയർ. എന്നിട്ട് അതിനെ ഉറക്കുന്നു. അയ്യോ ഒരു ബഹളമായിരുന്നു കുറേ നേരത്തേക്ക്. പിന്നെ അതിനെ വെച്ചുകൊണ്ട് എല്ലാവരും കൊണ്ട് കാണിക്കുകയും പിന്നെ എല്ലാവരും കൂടെ നിന്നപ്പോൾ ആൾക്ക് ഭയങ്കര അങ്ങോട്ട് ഒരു ഇളക്കം, ഒരു സന്തോഷം ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ വലിയ പിണക്കമോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആ ടെഡി ബിയറിനെ കൊണ്ടിട്ട് അവിടെ വെക്കുന്നു, ഇവിടെ വെക്കുന്നു, ഇതാ തട്ട തട്ടി ഉറക്കുന്നു. അവസാനം ദേ ഇപ്പോൾ കൊണ്ട് അമ്മമ്മയുടെ റൂമിൽ പോകും കേട്ടോ. അമ്മയുടെ റൂമിൽ പോയി കട്ടിലൊക്കെ ദേ കൊണ്ടുവന്ന് വെച്ച് അവിടെ വെച്ച് തട്ടി ഉറക്കുന്നു. അങ്ങനെ ഭയങ്കര ബഹളമാണ്. അതിന് ശേഷം ഞങ്ങൾ ദേ ഡെക്കറേഷനൊക്കെ ദേ ഇവിടം വരെയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ, ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നിക്കൂനകത്ത് നമുക്ക് ഊണ് കൊടുക്കാം കേട്ടോ. സദ്യ സദ്യക്കുള്ള സമയമായി. അപ്പം നിക്കൂന് ഫസ്റ്റ് അവളുടെ തന്നെ ചെയറിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് പപ്പടമൊക്കെ വെച്ച് അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. കഴുപ്പൊക്കെ അറിയാമല്ലോ നിങ്ങൾക്ക്, അത്ര തന്നെ. പക്ഷേ എന്നാലും നമ്മളെല്ലാം വെച്ചിട്ട് കൊടുക്കുകയാണ്. ആളെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ആൾ ഇരുന്നപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ഒന്നും അല്ല. ചോറാണെങ്കിൽ ആൾ അത്ര എക്സൈറ്റഡ് ഒന്നും അല്ല. അപ്പോൾ ഒരു വട്ടം ഉണ്ടല്ലോ ഞാൻ ഈ ചെയറിൽ പിടിച്ചിരുത്തിയപ്പോൾ കൈ ഇറുകിപ്പോയി കേട്ടോ. കൈ ചെറുതായിട്ടൊന്ന് ഇറുകി ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. ആ ഒരു പേടിയിലാണ് കേട്ടോ ആൾ വന്ന് കൊണ്ടുവന്ന് ഇരുത്തിയപ്പോൾ തന്നെ കൈ ഒന്ന് പൊക്കിയത്. അതിനുശേഷം എപ്പോഴും കൈ പൊക്കി വെക്കും. ഭയങ്കര പേടിയായിപ്പോയി കേട്ടോ. ചെറു ഇറുകി നന്നായി വേദന എടുത്ത് നോക്ക്. അവൻ്റെ അതിൻ്റെ ഇടയിൽ ഞാനത് കയറ്റി വെച്ചപ്പോൾ ഇറുകിപ്പോയി കേട്ടോ. ആ പ്ലേറ്റ് കയറ്റി വെച്ചപ്പോൾ പാവൻ്റെ കൊച്ച്. ആ അങ്ങനെ ദേ ഭയങ്കര ബഹളം വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ചോറ് ചോറ് വെച്ച് കൊടുത്തിട്ട് ഒരു രക്ഷയില്ല. വെറുതെ നോക്കിക്കൊണ്ടും തൊട്ടും പിടിച്ചും പപ്പടമൊക്കെ ഇടിച്ച് പൊട്ടിച്ചൊക്കെ ഇരിക്കുകയാണ്. സാധാരണ പപ്പടമെങ്കിലും എടുത്ത് കഴിക്കുന്നതാണ്, ഇപ്രാവശ്യം പപ്പടം പോലും കഴിക്കുന്നില്ല, ഇടിച്ച് പൊട്ടിച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഭയങ്കര അഭിനയം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തന്നെ ഭയങ്കര അഭിനയം, കണ്ണൊക്കെ അടച്ചിട്ട് ഭയങ്കര രസമാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. കഴിക്കാതിരിക്കാനുള്ള അടവും എല്ലാം ആണ്. അവൾക്ക് വേണ്ട ഫുഡ് വേണ്ട, അത് തന്നെ ചോറ് കഴിക്കാനാണ് ഏറ്റവും മടി കേട്ടോ. എന്നെപ്പോലെ തന്നെ, വേറൊന്നുമല്ല, ചോറ് കഴിക്കാൻ ഇതുപോലെ മടി ഞാൻ കണ്ടിട്ടേ ഇല്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇപ്പം വലിയ പ്രശ്നമില്ലാണ്ട് കഴിക്കും, പക്ഷേ ചോറ് കഴിക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ, കഷ്ടപ്പാട് തന്നെ ഇപ്പോഴും. അപ്പോൾ ദേ ഭദ്ര രണ്ട് മൂന്ന് വായൊക്കെ കുഴച്ചൊക്കെ വെച്ച് കൊടുത്തു, അതൊക്കെ കഴിച്ചു, അത്ര തന്നെയൊക്കെ കഴിച്ചുള്ളൂ, വേറെ കൂടുതലൊന്നും കഴിച്ചൊന്നുമില്ല. പിന്നെ പായസം ഉണ്ടായിരുന്നു, പായസം കൊടുത്ത് കുറച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇല ഇട്ടു. കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നാല് പേര് വീതം ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പിൽ ഇലയൊക്കെ ഇട്ട് കറിയൊക്കെ വിളമ്പി അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. സദ്യ എനിക്കുമ്മയുടെ നമ്മുടെ പിറന്നാളിൻ്റെ സദ്യ കഴിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അതേ ആൾ കഴിച്ച് തീർന്ന് എഴുന്നേറ്റിട്ടില്ല, അതേ അവിടെ തന്നെ ഇരിക്കുകയാണ് വെച്ചുകൊണ്ട്. എന്തായാലും കഴിക്കത്തില്ല, വെറുതെ അവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് കരുതി പിന്നെ അതേ കഴിക്കുന്നവരുടെ കൂട്ടത്തിലൂടെയൊക്കെ കൊണ്ട് ഇരുത്തി കൊടുത്തു കേട്ടോ. അങ്ങ എന്നാലെങ്കിലും രണ്ട് വറ്റെടുത്ത് കഴിക്കട്ടെ എന്ന്. പിന്നെ ദൈവക്ക് എന്തോ വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ്, ഭയങ്കര ജാട ദൈവക്ക് തന്നെ അമ്മൂന്. അപ്പം ഞാൻ അവളെ തന്നെ ഫോക്കസ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ കണ്ണും പൊത്തി എല്ലാം പൊത്തിക്കൊണ്ട് അവിടെ ഇരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളെ തന്നെ എടുത്തു. അപ്പോൾ ദേ നമ്മുടെ ഡെക്കറേഷൻ ചേട്ടൻ വീണ്ടും ലാസ്റ്റ് മിനിറ്റ് പണിയിലൊക്കെ കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കേക്ക് വന്നു. കേക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഷൈനീസ് കേക്ക് ആർട്സ് എന്ന് പറയുന്നൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ.
നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് സെറ്റൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി തന്നു കേട്ടോ. നല്ല നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. പിന്നെ തീമെല്ലാം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആൾ അടിപൊളിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കേക്കിനെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നല്ല നല്ല രസമുണ്ടായിരുന്നു. ചെയ്തതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല പെർഫെക്ഷനിൽ എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ അത് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പോയി ഫുഡൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. ഞാനും ചേട്ടനും തൊട്ടടുത്ത് നേവിയൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ എടുത്തിട്ട് വന്നു. എന്തുവാ നമ്മൾ ഫ്രൈഡ് റൈസ്, പൊറോട്ട, പിന്നെ നമ്മുടെ ചിക്കൻ കറി, പിന്നെ നമ്മുടെ ഒരു വെജിറ്റബിൾ കറി, കുറുമ കറി പോലത്തെ കറി, ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. സത്യമായിട്ട് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഫുഡ് ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. ഞങ്ങൾ ഡൗട്ട് അടിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ മേടിച്ചത്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണല്ലോ അവിടെ നിന്ന് മേടിക്കുന്നത്, അപ്പം അറിയത്തില്ല. പക്ഷേ നല്ല ഫുഡായിരുന്നു. കഴിച്ചവർക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല ക്വാണ്ടിറ്റിയിലും ഉണ്ടായിരുന്നു. നല്ല നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എല്ലാം ഒരുപോലെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ ദേ എല്ലാവരും എന്തുവാ കേക്കൊക്കെ സെറ്റ് ചെയ്ത് സംഭവങ്ങളൊക്കെ ഇത് ഇതിൻ്റെ ഇടയിലുള്ള വീഡിയോ എന്തുവാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും എടുത്ത കേക്കൊക്കെ സെറ്റ് ചെയ്യണതിന് മുന്നേ എടുത്തതായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ മിക്സായി പോയതാണ്. അപ്പോൾ ദേ നമ്മുടെ കേക്കിൻ്റെ ലാസ്റ്റ് മിനുക്ക് പണിയൊക്കെ ദേ ലൈറ്റൊക്കെ വെച്ചിട്ട് അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ലൈറ്റിൻ്റെയൊക്കെ ഇത് ഐഡിയ ആളുടെ തന്നെയായിരുന്നു കേട്ടോ. ഷൈനി കെ ഷൈനിയുടെ തന്നെയായിരുന്നു. ആൾ നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു അഞ്ചര ആറ് ആറ് മണിയോട് അടുപ്പിച്ച് ആയെന്ന് തോന്നുന്നു ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങിയത്. അതേ നമ്മുടെ മാലാഖക്കുട്ടീനെ നമ്മളെ ഉടുപ്പൊക്കെ ഇട്ട് ഡ്രസ്സ് ഞാൻ പുറത്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യിച്ചതാണ് കേട്ടോ അവളുടെ. പക്ഷേ വർക്കൊക്കെ ചെയ്തത് ഞാനാണ്. അതൊന്നും കറക്റ്റായിട്ട് അവളുടെ കോസ്റ്റ്യൂം ഒന്നും എടുക്കാൻ കൂടെ പറ്റിയില്ല കേട്ടോ. എല്ലാം ലാസ്റ്റ് മിനിറ്റിൽ ഒരു വെപ്രാളം പിടിച്ചിട്ട് ചെയ്തതായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ കാണിക്കുന്നുണ്ട്, ലാസ്റ്റ് അവളുടെ ഫുൾ കോസ്റ്റ്യൂമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് സ്റ്റിച്ച് ചെയ്ത് അവിടെ തന്നെ കൂടുതൽ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചു. എന്നിട്ട് ഞാൻ ഫുൾ വർക്കും ചെയ്തു. അപ്പോൾ എന്തുവാ വർക്ക് ചെയ്യാൻ നല്ല പണിയാണ് കേട്ടോ. ഞാൻ എമൗണ്ട് ചോദിച്ചപ്പോൾ നല്ല എമൗണ്ടായി. അത്ര എമൗണ്ടിന് അവരെ കുറ്റം പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല പണിയുണ്ട് കേട്ടോ വർക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ വർക്കൊക്കെ ചെയ്തെടുത്തു. ദേ ആൾക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ലിറ്റിൽ മെർമെയ്ഡ് നല്ല രസമുണ്ടായിരുന്നു. കേക്കൊക്കെ കട്ട് ചെയ്ത് ദേ ആൾ സ്വയം അങ്ങ് കഴിക്കുവാണ് കേട്ടോ. അങ്ങനെ എന്തുവാ നമ്മുടെ കേക്ക് കട്ടിങ്ങും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇതിൻ്റെ ഇടയിൽ നിക്കുൻ്റെ മാമനും അപ്പൂപ്പനും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലിറ്റിൽ മെർമെയ്ഡ് ദേ കേക്ക് കട്ട് ചെയ്തത്, കേക്ക് ബാക്കിയെല്ലാം ദേ ചുണ്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. എല്ലാം നക്കി പറക്കിയൊക്കെ കൊണ്ട് നടക്കുവാണ് കേട്ടോ. നേരെ പോകുന്നത് നിക്കുൻ്റെ അപ്പൂപ്പൻ്റെ അടുത്താണ് കേട്ടോ പോകുന്നത്. അപ്പൂപ്പൻ നിക്കുന് വന്നപ്പോൾ കുറേ ചോക്ലേറ്റും സംഭവങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ നിക്കുൻ്റെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത് നമ്മുടെ മെർമെയ്ഡ് തീമിൽ ചെയ്തൊരു ഫ്രോക്കാണ് കേട്ടോ. സ്റ്റിച്ചിങ് മാത്രമേ ഉള്ളൂ, വർക്ക് ഫുള്ള് ഞാനാണ് ചെയ്തത്. സ്റ്റിച്ചിങ് പുറത്ത് കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ വർക്ക് ഞാൻ എന്തുവാ ചെയ്തൊക്കെ എടുത്തത് കേട്ടോ. പിന്നെ അടുത്ത പരിപാടി എന്താ, നമ്മുടെ കേക്ക് കട്ട് ചെയ്ത് അതായത് പീസ് പീസാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കണമല്ലോ. അപ്പോൾ ചേച്ചി ഇതേ കേക്കൊക്കെ കട്ട് ചെയ്ത് ഫുൾ പ്ലേറ്റിലായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഒരു ഭയങ്കര സിമ്പിൾ പരിപാടി ദേ ഇവിടെ എന്തുവാ നമ്മൾ ഏകദേശം എൻഡ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കേക്ക് കൊടുത്ത് കേക്ക് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അടിപൊളി അടിപൊളി ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. അതേ ചേട്ടനും എല്ലാവരും കൂടെ അവിടെ അവിടെ ഇട്ടൊക്കെ ഇരുന്ന് ഫുഡും എല്ലാം കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൊരു കുട്ടി വീഡിയോ. നിക്കുവിൻ്റെ ലാസ്റ്റ് ഔട്ട്ഫിറ്റ് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ ദേ ഫുൾ ഔട്ട്ഫിറ്റും ദേ സംഭവങ്ങളൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.